ചേച്ചിക്ക് ഇനിയും ട്രിപ്പ് പോയ സമയത്ത് ആരെങ്കിലും കൂടെ വേണം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ കൂടെ വേണം, ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് അടിച്ച് പൊളിച്ച് ഒരു വൈബാക്കാം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ആ ആ അങ്ങനത്തെ ആഗ്രഹം എനിക്കില്ല. അങ്ങനെ അതെനിക്ക് ഇഷ്ടമില്ല. എനിക്ക് സോളോ യാത്രയാണ് ഇഷ്ടം.
സോളോയാണോ ഇഷ്ടം?
സോളോ ആണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരാളെ കൂട്ടി നമ്മൾ അതേ വൈബ് തന്നെ ആയിരിക്കണം എന്നില്ല അവർക്ക്. അവരുടെ മൈൻഡ് സെറ്റ് ചിലപ്പോൾ വേറെ ആയിരിക്കാം.
അതെ അതെ.
ഏ ചിലപ്പം നമ്മളിപ്പോൾ നടക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം.
ഉം.
ചിലപ്പോൾ അവർക്ക് അവരിഷ്ടത്തിനനുസരിച്ച് ഫുഡ് ആഗ്രഹിക്കുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പം നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റൂല, ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല.
നമ്മളാകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫുഡ് കഴിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ആക്കും. ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ തായ്ലൻഡിൽ പോയത് ഫുള്ളും ബൈക്കിലായിരുന്നു കറങ്ങിയത്.
ഉം.
അപ്പോൾ ഒരാൾ കൂടെ കൂടെ ഉണ്ടാകുമ്പം അവർക്ക് ചിലപ്പോൾ അതിന് പറ്റിയത് അവർക്ക് ചിലപ്പോൾ ടാക്സി വേണ്ടി വരും.
ഉം.
കാരണം എന്തായാലും ശരിയാവില്ല. അതാണ്
അപ്പൊ ഇനി ട്രിപ്പ് ഇങ്ങനെ പോവുകയാണെങ്കിലും ഒറ്റയ്ക്ക് തന്നെ പോകണം, സോളോ യാത്ര തന്നെയാണ്.
സോളോ യാത്രയാണ് എനിക്കിഷ്ടം.
അപ്പോൾ ചേച്ചി പോയ സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു? ഇപ്പം ആ, എവറസ്റ്റ് കയറാനായാലും അവിടെ എന്തൊക്കെ സാഹചര്യങ്ങളാ ആ, ഉണ്ടായിരുന്നേ?
ഉം. അവിടെ സാഹചര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഫുഡാണ്. ഫുഡ് ഇവിടുത്തെ ഫുഡല്ലല്ലോ അവിടെ ഉണ്ടാകുന്നത്.
ഉം.
നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് താൽബാത്ത് പറഞ്ഞിട്ട് ഒരു സംഗതി കിട്ടുമായിരുന്നു. കുറച്ച് ചോറും ചെറുപയർ കറിയും പിന്നെ ഇവിടുത്തെ കോളിഫ്ലവർ പോലത്തെ ഒരു ഇലയൊക്കെ വെച്ചിട്ടുള്ള ഒരു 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 വെജിറ്റബിൾ ലീഫ് ഉള്ള കറി കിട്ടും, അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു.
ഉം. കിട്ടുമായിരുന്നു. ഉം.
അത് കഴിഞ്ഞ് അതൊക്കെ മേലോട്ട് എത്തുമ്പോഴേക്കും അതൊന്നും കിട്ടൂല. പിന്നെ അവിടെ നല്ല പൈസയാണ്, എക്സ്പെൻസീവാണ് ഫുഡിന്, ഭയങ്കര പൈസയാണ്.
ഭയങ്കര എക്സ്
രണ്ട് ബോയിൽഡ് എഗ്സിനൊക്കെ കൊടുക്കണം മുന്നൂറ്റമ്പത് രൂപ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനധികം രാവിലെ രണ്ട് എഗ്ഗ് രണ്ടും പുഴുങ്ങിയ മുട്ട വാങ്ങും. ഒന്ന് രാവിലെ കഴിക്കും, ഒന്ന് രാത്രിത്തേക്ക് വേണ്ടി മാറ്റി വെക്കും, വന്നിട്ടാകുമ്പം കഴിക്കാൻ. അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇവിടുന്ന് ഡേറ്റ്സും കുറച്ച് നട്ട്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആദ്യഘട്ടത്തിൽ ഞാൻ കഴിക്കുമായിരുന്നു.
ഉം.
പിന്നെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് സ്റ്റെപ്പ് മേലെ എത്തും ഭയങ്കര തണുപ്പായില്ലേ.
ഉം.
തണുപ്പായപ്പം കൊണ്ടുപോയ ചോക്ലേറ്റൊക്കെ നല്ല മരക്കട്ട പോലെ ഇരിക്കും, ഹാർഡായിട്ട് തിന്നാൻ പറ്റൂല.
പറ്റില്ല.
പിന്നെ നമുക്ക് നമ്മളെ ബോഡിയും അത് അതിന് അതിനത്ര ഒട്ടും എന്താണ്
ആ,
അത്ര നമുക്കത് സ്വീകരിക്കാനുള്ളൊരു മനസ്സും ഉണ്ടാവില്ല, തിന്നാനുള്ള മനസ്സൊന്നും ഉണ്ടാവില്ല.
കാണില്ല.
കാരണം ഭയങ്കര തണുപ്പാണ്, ഗ്ലൗസ് ഇട്ടാലും ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ വെള്ളം ചൂടുവെള്ളം കുടിക്കാനേ തോന്നൂലൊന്നും. അത് ചൂടില്ലത് എന്തെങ്കിലും വാട്ടർ, അതായത് നമ്മൾ പിന്നെ കഴിക്കുന്നത് ഗാർലിക് സൂപ്പ്, പിന്നെ ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അത് താഴെ കുറച്ച് എത്തുമ്പോഴേ നല്ല സൂപ്പായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ മേലെ മേലെ എത്തുമ്പോൾ പിന്നെ അത് വെറും വെള്ളമായിട്ട് മാറും, പേര് മാത്രമേ ഉണ്ടാവില്ല.
മാറും.
കാരണം അതങ്ങനെ പറ്റും അവർക്ക്. താഴ്ന്ന് കൊണ്ടുപോയിട്ട് വേണം അവർ നമുക്ക് ഫുഡ് തരാൻ.
തരാം. ഉം.
അപ്പോൾ അത്രയും പൈസയും കൊടുക്കണം. ഒരു ഗാർലിക് സൂപ്പിനൊക്കെ അറുന്നൂറ് രൂപയൊക്കെ കൊടുക്കണം. അങ്ങനെ ചെറിയൊരു പാത്രത്തിൽ അങ്ങനെയാണ്.
ഉം. അപ്പൊ നല്ല എക്സ്പെൻസ് ആണ് അവിടെ.
അത്ര എക്സ്പെൻസാണ്, നല്ല എക്സ്പെൻസാണ് ഭക്ഷണത്തിന്.
അപ്പൊ അവിടെ ജീ ജീവിക്കുന്നവർക്കും അതിനേക്കാളും.
ആ കാരണം അവർ ജീവിക്കുന്നത് നമ്മൾ നമ്മളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ പോ പോകുന്നത് കൊണ്ടാണ്. നമ്മുടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവർ ജീവിക്കുന്നത്.
ഉം. ജീവിക്കുന്നത്.
പിന്നെ ഓഫ് സീസൺ ആയത് കാരണം ആൾക്കാർ കുറയും. അപ്പോൾ അവർക്ക് ഈ ഫുഡിൽ നിന്നാണ് അവർക്ക് പൈസ കിട്ടുന്നത്. റെൻറ്റ് ചിലപ്പോൾ അവർ പറയും നിങ്ങൾ ഫുഡ് കഴിക്കുന്ന ആ റെൻറ്റ് വേണ്ടാന്നൊക്കെ താഴെത്തട്ടുള്ള താഴെ നിന്നുള്ളവരൊക്കെ പറയും.
ഉം.
പക്ഷേ മേലെ മേലെ എത്തുമ്പോൾ അവർക്കൊന്നും ഒഴി ഒഴിവാക്കൂല അവർ. കാരണം അവർക്ക് ഈ സീസണിൽ അത്രയും ആൾക്കാർ പോലും.
ഉം ഉം.
ഒരു ദിവസം ഒരു നാലോ അഞ്ചോ ആൾക്കാരും അങ്ങനെയൊക്കെ ഒരു ഹോട്ടലിൽ ഉണ്ടാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഈ വരുമാനം അതാണ്. അപ്പോൾ പിന്നെ അവരെന്തായാലും എന്തായാലും നമ്മൾ കൊടുക്കണം, കാരണം അവർക്കും ജീവിക്കണമല്ലോ.
ഉം. അവിടുത്തെ ഒരു അത്രയും ആ, എത്ര മൈനസ് എത്രയോ ഡിഗ്രി ആയിരുന്നില്ലേ?
പതിനാറ് അന്ന് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് കയറുന്ന സമയത്ത് ആ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ മൈനസ് പതിനാറായിരുന്നു.
മൈനസ് പതിനാറ്.
രാത്രിക്കാണെങ്കിൽ മൈനസ് ട്വൻറ്റി ഫോർ ഒക്കെ വന്നിട്ടുണ്ടായി ആ ആ ദിവസം.
ഓ, അതെങ്ങനെയാ തരണം ചെയ്തേ?
എങ്ങനെ തരണം ചെയ്തെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്കതിന് ഉത്തരവില്ല എന്ന് വേണം പറയാൻ. സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്, പിന്നെ രണ്ട് സ്വെറ്റർ തരും അവർ.
ഉം.
അതൊന്നിട്ട് അതിൻ്റെ മേലെ രണ്ടും കൂടി ഇടുമ്പോഴത്തേക്ക് നമ്മൾ എന്നാണ് ഹിമാലയത്തിൻ്റെ അടിയിൽ പോയി, ഹിമാലയം നമ്മളെ മേലെ തലയൊക്കെ മേലെ ഹിമാലയം പോലും നമ്മൾ അതിൻ്റെ അടിയിൽ പോയി നിന്ന പോലെ ഉണ്ടാവും.
ഉം.
അത്രയും വെയിറ്റായി കമ്പിളിക്ക്.
സാധനത്തിന് ഉം.
എങ്ങനെയല്ലോ എന്നോട് ചുരുണ്ടി കൂടി കിടക്കും.
അപ്പഴ ആ സമയത്ത് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ തിരിച്ചു പോയാ മതി, വീട്ടിലെത്തിയാ മതി എന്നൊക്കെ?
അല്ല, എവർ ലക്ഷ്യം എവറസ്റ്റ് ബേസ് ക്യാമ്പാണ്, അതിനപ്പുറം വേറെ ഒരു ലക്ഷ്യമില്ല. അത് അവിടെ എത്തിയിട്ട് മാത്രമേ ഉള്ളൂ എന്ത് കാര്യം.
അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമല്ലേ?
ആ അതിനോട് എന്ത് സഹിക്കും.
ചെയ്യും. അപ്പൊ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും വയ്യായികയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ
വന്നാ വന്ന പോലെ കാണും, അത്രേ ഉള്ളൂ. ഒന്നും വന്നില്ല.
വന്നിട്ട് വന്നില്ല.
കാരണം വരാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം എൻ്റെ ബോഡി ഞാൻ തന്നെ സേഫാക്കി വെക്കുമായിരുന്നു. ഒന്നാമത് ബ്രീത്ത് ബ്രീത്താണ് അവിടെ മെയിൻ കാര്യം.
പ്രശ്നം.
അപ്പം നമുക്കത് അനു തോന്നും, കാരണം സ്പീഡ് നടക്കുമ്പോൾ എന്തായാലും നമുക്ക് ശ്വാസം മുട്ടും.
ഉം.
അപ്പോൾ ഒരു നാലഞ്ച് ബ്രീത്ത് എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ രണ്ടോ മൂന്നോ സ്റ്റെപ്പൊക്കെ വെക്കൂലൂ, മേലെ മേലെ എത്തുമ്പോഴാണേ. അപ്പം പിന്നെ അങ്ങനെ ഞാൻ പോയതുകൊണ്ട് എനിക്ക് ആൾട്ടിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായില്ല. സാധാരണ നാംചെ ബസാറൊക്കെ എത്തുമ്പം അക്ലമറ്റൈസേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
പക്ഷേ എനിക്കത് വേണ്ടി വന്നില്ല. പോർട്ട് പറഞ്ഞ കുഴപ്പമില്ല, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ രണ്ട് ദിവസം എനിക്ക് അങ്ങനെ ഒമ്പത് ദിവസം കൊണ്ട് എത്തിയത്. അല്ലെ ഞാൻ പത്തോ പതിനൊന്ന് ദിവസം എടുത്തേനെ.
എത്ര ദിവസം എടുത്തു മൊത്തം എവറസ്റ്റ് കയറാനായിട്ട്?
സാ സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് ദിവസമൊക്കെ എടുക്കും.
ഉം.
പക്ഷെ എനിക്ക് അക്ലമറ്റൈസേഷന് അക്ലമറ്റൈസേഷന് ദിവസം കളയാത്തത് കൊണ്ട് തന്നെ അമ്പത് ദിവസം കൊണ്ട് എത്തിയത്. സാധാരണ നാംചെ ബസാറിലും പിന്നെ തെങ്പൂച്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓരോ ദിവസം അവിടെ നിൽക്ക നിൽക്കണമായിരുന്നു.
ഉം.
അതിപ്പോൾ നമ്മളിപ്പോൾ നാംചെ ബസാറിലെത്തി ഒരു നൈറ്റ് ഒരു സന്ധ്യക്ക് അവിടെ എത്തിയാൽ ആ ദിവസം അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം കുറച്ച് മേലെ പോയിട്ട് തിരിച്ച് അവിടെ തന്നെ വന്ന് താമസിക്കും. അന്ന് അവിടെ തന്നെ താമസിക്കണം. പിന്നെ പിറ്റേ ദിവസം അവിടുന്ന് യാത്ര പോകലും.
ഉം. പോളൂ.
കാരണം അന്നേരം നമ്മൾ ആൾട്ടിറ്റ്യൂഡ് നമ്മളെ ബോഡി എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ താമസിക്കുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ അപ്പം എനിക്കത് വേണ്ടി വന്നില്ല. അതാണ്. അപ്പോൾ കാരണം ഈ ഈ സ്ലോ വാക്കിംഗ് ആയിരുന്നു എനിക്ക് ബോഡിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല ഉണ്ടായില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയായിരുന്നു. അത് തെങ്പൂച്ചയിലെത്തിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പോട്ടർ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നടക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു.
അതാ പറഞ്ഞു. ഈ ഇതിന്റെ ഇടയിലുള്ള ദിവസങ്ങളിലൊക്കെ സ്റ്റേ എങ്ങനെയായിരുന്നു?
എല്ലായിടത്തും സ്റ്റേ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ആറോ ഏഴോ മണിക്കൂർ നടന്ന് രാവിലെ രാവിലെ ഇപ്പോൾ ഒരു ഏഴര മണിക്കൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, ഏഴ് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ പതിനൊന്ന് മണിക്കൊക്കെ എത്തും. അങ്ങനെ എത്തുവാണെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ നടന്നിട്ട് എത്തുമെങ്കിൽ മാത്രമേ അവർ പോർട്ടർ പറയും നമുക്ക് നടക്കാൻ പറയും. അതല്ല ഇത്രയും സമയം കൊണ്ട് എൻ്റെ സ്ലോ വാക്കിങ് കാരണം ഒരാൾ രണ്ട് മണിക്കൂർ കൊണ്ട് നടക്കാൻ ഞാൻ നാല് മണിക്കൂർ എടുക്കും.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ ദിവസം അവിടെ അവിടെ എത്തണമെങ്കിൽ എത്തുമ്പോൾ ഇരുട്ടായി പോകും. അപ്പോൾ അയാൾ പറയും ഇന്ന് പോയാൽ ശരിയാവില്ല, അവിടെ എത്തൂല, കാരണം വേറെ താമസിക്കാൻ താമസിക്കാൻ സ്ഥലമില്ല അവിടെ, അവിടെക്കൊന്നും വേറെ സ്ഥലമില്ല.
ഇല്ല.
അപ്പം ഇപ്പം ഇന്ന് പോകണ്ട, ഇവിടെ താമസിക്കാൻ പറയും. അതല്ല എത്തുന്നുള്ള ഒരു ഒരു ഉറപ്പ് അയാൾക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നടക്കാൻ പറയും.
നടക്കാൻ പറയും.
അങ്ങനെ
ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞത്? മീൻസ് ഇന്ന സ്ഥലത്ത് പോകണം, എന്നിട്ട് അടുത്ത സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോകണം, എല്ലാം പഠിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്.
അതൊക്കെ അതൊക്കെ ഇവിടുന്ന് പഠിച്ചിട്ടല്ലേ പോകുന്നേ. ആ പോണ് ആ അതെ, ഇത് എത്രയൊക്കെ ഡെസ്റ്റിനേഷൻ ഉണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഐറ്റിനറി എല്ലാം നമ്മൾ നോക്കിയിട്ട് പഠിച്ചിട്ടാണ് പോകുന്നത്.
എവിടെ ഇറങ്ങണം, എവിടെ കയറണം.
ആ എല്ലാം പഠിച്ചിട്ടാണ് പോകുന്നത്
അപ്പൊ അത്രയും നാളത്തെ പ്രിപ്പറേഷൻ ആണ് ശരിക്കും എവറസ്റ്റ് കയറിയെന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ശരിക്കും. ആ
അത് കയറി കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന ഒരു ഫീൽ എന്തായിരുന്നു?
എൻ്റെ പൊന്നെ സന്തോഷമാണോ? അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഗൊരക്ഷേപ്പാണ് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്.
ഉം.
അവിടെയാണ് ഈ twenty four minus twenty four രാത്രിയൊക്കെ തണുപ്പ്. പിറ്റേന്ന് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പം നമ്മൾ നടക്കണം എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക്. എല്ലാ ലഗേജൊക്കെ ഇവിടെ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്.
ഉം.
ഓൺലി വെള്ളം, ഒരു ചോക്ലേറ്റ്, പിന്നെ രണ്ട് മുട്ടയൊക്കെ പുഴുങ്ങിയത് വാങ്ങിയത് എടുത്തിട്ടായിരുന്നു നമ്മൾ പോയത് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
പോയത്. ഉം.
സാധാരണഗതിയിൽ ഗോരക്ഷേപ്പിന് രണ്ട് മണിക്കൂറേ വേണ്ടൂ ഇ ബി സിയിലേക്ക്.
ഉം.
മീൻസ് അത്രയും ഇവനെ പോലെയൊക്കെ പെട്ടെന്ന് നടക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ
ഉം.
അങ്ങനെ. അപ്പം പിന്നെ അതായത് നല്ല നല്ല സ്ട്രോങ് നല്ല സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണെങ്കിൽ രണ്ട് മണിക്കൂറേ വേണ്ടൂ വേണ്ടു.
വേണ്ടുള്ളൂ. ഉം.
അപ്പം ഞാനാണെങ്കിൽ സ്ലോ വാക്കിങ് കാരണം എനിക്ക് നാല് മണിക്കൂർ എടുത്ത് പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.